ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC റിസൾട്ടുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകൾ ഏറ്റവും വേഗത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. SSLC result പ്രഖ്യാപിക്കുന്ന ഡേറ്റ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഏകദേശം ഏത് ഡേറ്റിനായിരിക്കും പ്രഖ്യാപിക്കുക എന്നുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. SSLC valuation 26-ാം തീയതി, അതായത് ഏപ്രിൽ 26 ശനിയാഴ്ച പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ ഇനി ടാബ്ലേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ബാക്കിയുള്ളൂ. ആ സാഹചര്യത്തിൽ മെയ് 9-ാം തീയതി ആയിരിക്കും റിസൾട്ട് വരിക എന്ന ഒരു വാർത്ത ഇപ്പോൾ മാധ്യമങ്ങൾ നൽകുന്നു. മെയ് 9-നായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒഫീഷ്യലായിട്ടുള്ള ഡേറ്റ് അനൗൺസ്മെൻറ്റ് വന്നാൽ തീർച്ചയായിട്ടും ആ വിവരം ഉടൻ തന്നെ അറിയിക്കുന്നതാണ്.